കാശിനി ഇരുളെ നീക്കും. ഇന്ന് അവിട്ടം നക്ഷത്രവും അവിട്ട നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നക്ഷത്രഫലങ്ങളിലേക്ക് പോവാം. ഈ അവിട്ടം നക്ഷത്രക്കാര് ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്രബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയും അതിലവർ വിജയം കണ്ടെത്തുകയും ചെയ്യും. പ്രവർത്തന സാമർഥ്യം, സ്വന്തം കുടുംബത്തോടും മതത്തോടുമുള്ള താല്പര്യം, സ്വാർത്ഥത, ഇതെല്ലാം ഇവരുടെ ലക്ഷണങ്ങളാണ്. ഈ നക്ഷത്രക്കാരോട് നമുക്ക് എന്തും തുറന്നു പറയാം. കാരണം രഹസ്യം സൂക്ഷിക്കുന്നതിൽ ഇവർ അഗ്രഗണ്യന്മാരാണ്. പൊതുവെ ഈ കൂട്ടര് കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുത്ത് ഇവർ പ്രവർത്തിക്കും. ഇവരെ എതിർക്കുന്നവരോട് ഇവര് പ്രതികാര മനോഭാവത്തോടു കൂടിയേ അവരെ കാണുകയുള്ളൂ. ഇവർ പലപ്പോഴും കർക്കശക്കാരായിരിക്കും, കുടുംബത്തിലും പുറത്തും അല്ലാതെയൊക്കെ ആയിട്ട്. അത് ആ ഒരു പ്രകൃതമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉള്ളത്. ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായും അഭിമാനം കാത്തു സൂക്ഷിക്കുക, അത് ഒരു വലിയൊരു കാര്യമായിട്ടാണ് ഈ നക്ഷത്രക്കാർ കാണുന്നത്. പിന്നെ ആരെയും കിഴിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രകൃതമല്ല ഇവരുടേത്. ഈ കൂട്ടര് വളരെ സാധുശീലം കാണിക്കുമെങ്കിലും നല്ല ഉൾപ്പോരുള്ള ആളുകളായിരിക്കും ഇവര്. പല രംഗത്തും ഇവർക്ക് നല്ല നേതൃത്വം ഉണ്ടാവും. നേതൃത്വവും നേതൃത്വ ഗുണവുമുള്ള ആളുകളായിരിക്കും ഈ നക്ഷത്രജാതന്മാര്. അന്യരെ വിശ്വസിച്ച് എന്ത് കാര്യം ചെയ്താലും അത് അവസാനം അബദ്ധത്തിലോ നാശത്തിലോ ചെന്ന് കലാശിക്കുകയുള്ളൂ. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നമാണ്. പൂരുരുട്ടാതി, രേവതി, ഭരണി എന്നീ 3, 5, 7 നക്ഷത്രക്കാര് ഇവരുടെ കൂട്ടത്തിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സഹവാസം ഈ അവിട്ട നക്ഷത്രക്കാര് കുറയ്ക്കണം. 3, 5, 7 നക്ഷത്രങ്ങളാണ്, വിവൽ പ്രത്യാര വധ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരുമായുള്ള സഹവാസവും അധികം അടുപ്പം വേണ്ട. നമ്മൾ ഹൈ ബൈ ബന്ധം മാത്രം വെക്കുക. ഒത്തിരി അടുത്തിട്ടുണ്ടെങ്കിൽ അവർ മുഖാന്തരം നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും ഈ നക്ഷത്രക്കാരുമായി മുഖാന്തരം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.